വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പുതുവർഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പാണ്ടിക്കാടെ പുതിയ ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കി ടീം ഇക്കിഗായി. "A Cup of Tea with New Members" എന്ന് പേരിട്ട പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട 21 മെമ്പർമാരും നാല് ബ്ലോക്ക് ജനപ്രതിനിധികളും തങ്ങളുടെ വികസന സ്വപ്നങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാനെത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സി.ആർ. രോഹിൽനാഥ് അദ്ദേഹത്തിന്റെ 21 ഇന കർമ്മ പദ്ധതികളിലെ പ്രധാനപ്പെട്ട 10 ആശയങ്ങൾ പങ്കുവച്ചു.
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ജലാശയങ്ങളെ കാർഷികാവശ്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, വയോജനങ്ങളുടെ ജീവിതാനുഭവങ്ങളും പരിചയവും കഴിവും ഉപയോഗപ്പെടുത്തുന്ന പദ്ധതികൾ തുടങ്ങി നിരവധി ആശയങ്ങളും ചിന്തകളും പ്രതീക്ഷകളുമാണ് ഓരോ മെമ്പർമാരും പങ്കുവച്ചത്.
ഒരു സാധാരണ കുടുംബത്തിൽ ജനിക്കുമ്പോൾ, 63-ൽ കൂലിപ്പണിക്കാരനായ ഒരു പിതാവിന്റെ മകനായി ജനിക്കുമ്പോൾ അന്നത്തെ വിദ്യാഭ്യാസം എന്തുകൊണ്ടാണ് പിൻവലിഞ്ഞിട്ടുണ്ടാകുക എന്നുള്ളത് നിങ്ങൾ ഓർത്താൽ മതി. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. എങ്കിലും 1980 മുതൽ 77-ൽ തന്നെ ഞാൻ രാജശേഖരനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഈ കാണുന്നതല്ല പാണ്ടിക്കാട്, ഈ കാണുന്നതല്ല നമ്മളെ വേഷം, ഈ കഴിക്കുന്നതല്ല നമ്മളെ ഭക്ഷണം. ഇതൊക്കെ അനുഭവിച്ച ആളാണ് ഞാൻ. ഇവിടെ ഏറ്റവും കൂടുതൽ പട്ടിണിയും പ്രാരാബ്ദവും പ്രയാസം 77-ലാണ്. കാരണം അത് വരൾച്ചയാണ് അന്ന് സംഭവിച്ചത്. അതായത് ഭരണമോശമല്ല ഞാൻ പറയാണ്, വരൾച്ചയാണ് സംഭവിച്ചത്. കാരണം വേനൽക്കാലത്ത് ഒരു മഴ വന്നു. നല്ല വേനൽക്കാലത്ത് മഴ വന്ന് എല്ലാവരും വന്ന്, അന്ന് മാർക്കറ്റില്ലല്ലോ, അപ്പൊ വിത്തുകളൊക്കെ സ്വരൂപിച്ച് വെക്കും. ആ വിത്തുകളൊക്കെ ഈ മഴയെ ആശ്രയിച്ച് ഒരു വിളവ് കൂടുതൽ എടുക്കുക എന്നുള്ള ആഗ്രഹത്തിലെല്ലാം മണ്ണിലാക്കി. അതങ്ങനെ കിളുത്ത് വന്ന് അത് വിളവെടുപ്പിന് സമയമായപ്പോഴത്തേക്ക് വീണ്ടും മഴ വന്നുകൊണ്ടാണ് വിത്തിറക്കിയത്, വരൾച്ച വന്നത് ഉണങ്ങിപ്പോയി. അങ്ങനെയാണ് രണ്ട് വിള നഷ്ടപ്പെട്ടുകൊണ്ട് ഈ നാടാകെ പട്ടിണിയായത്.
ഇക്കിഗായി അംഗമായ ഡോക്ടർ പി.കെ. അനീസ് പരിപാടി നിയന്ത്രിച്ചു. പ്രസിഡന്റ് ഡോക്ടർ അജയ് രാഘവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഫസൽ റഹ്മാൻ, ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.